തൃക്കരിപ്പൂരിൽ ഒരു ജില്ലാ കളക്ടർ എന്ന ലക്ഷ്യവുമായി പ്രവർത്തിച്ചു വരുന്ന എം പി ജോസഫ് ജ്ഞാനകേന്ദ്രയുടെ നേതൃത്വത്തിലുള്ള കെ എം മാണി സ്മാരക കാരുണ്യ ഐഎഎസ് അക്കാദമി രണ്ടാം വർഷത്തിലേക്ക്. അക്കാദമിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ജൂനിയർ ഫൗണ്ടേഷൻ കോഴ്സിലേക്കുള്ള വിദ്യാർത്ഥികളുടെ പ്രവേശന പരീക്ഷ 28-ന് സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി എം പി Joseph നേതൃത്വം വഹിക്കുന്ന അക്കാദമിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ജൂനിയർ ഫൗണ്ടേഷൻ കോഴ്സിലേക്കുള്ള വിദ്യാർത്ഥികളുടെ പ്രവേശന പരീക്ഷ 28-ന് trikaripur government vocational higher secondary സ്കൂളിൽ നടക്കും. രാവിലെ 10 മുതൽ 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ പ്രവേശന പരീക്ഷയിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന 350-ൽ പരം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് പങ്കെടുക്കുന്നത്. പ്രവേശന പരീക്ഷയ്ക്കെത്തുന്ന 350 കുട്ടികൾക്ക് പുറമെ അവരുടെ മാതാപിതാക്കളെയും പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്. രാവിലെ 10:45 വരെ കുട്ടികൾക്കും മാതാപിതാക്കൾക്കുമുള്ള ചെറു വിവരണങ്ങളോടെയാണ് ഈ അധ്യയന വർഷത്തെ കോഴ്സുകളുടെ ഉദ്ഘാടനം നടത്തുന്നത്. നാടിന്റെ അഭിമാനമായി മാറിയ മലയാള സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണ മാസ്റ്റർ ഈ അധ്യയന വർഷത്തിലെ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിക്കും. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വിവിധ സ്കൂളുകളിൽ പഠനം നടത്തുന്ന കുട്ടികളാണ് പ്രാഥമിക ഘട്ടമായ പ്രവേശന പരീക്ഷയിൽ പങ്കെടുക്കുന്നത്. ഈ പരീക്ഷാ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ 100-ഓളം വിദ്യാർത്ഥികളെ കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിക്കും. അതിൽ നിന്ന് ഏറ്റവും ഉന്നത സ്ഥാനം ലഭിക്കുന്ന 60 പേരെയായിരിക്കും ഈ വർഷത്തെ സൗജന്യ ജൂനിയർ ഫൗണ്ടേഷൻ കോഴ്സിൽ പ്രവേശനം നൽകുകയെന്നും അധികൃതർ അറിയിച്ചു.
രണ്ടാമത്തെ അധ്യയന വർഷത്തിൽ അതുകൊണ്ട് രണ്ട് ബാച്ച് ഉണ്ടാവും. ഒന്ന് ഇപ്പം തുടങ്ങാൻ പോകുന്ന ജൂനിയർ ഫൗണ്ടേഷൻ കോഴ്സ്, ഏഴാം ക്ലാസ് കുട്ടികൾ. രണ്ട്, കഴിഞ്ഞ വർഷത്തെ ജൂനിയർ ഫൗണ്ടേഷൻ കോഴ്സിൽ പങ്കുചേർന്ന 60 കുട്ടികൾ തുടർന്ന് മിഡ് ലെവൽ ഫൗണ്ടേഷൻ കോഴ്സിൽ തുടർന്ന് പഠിക്കുന്നതായിരിക്കും. നാളെ ഇതിന്റെ ഉദ്ഘാടനം നടത്താൻ പോകുന്ന നമുക്കൊക്കെ വളരെ സുപരിചിതനായ തൃക്കരിപ്പൂരിന്റെ സിനിമാ രംഗത്ത് വേദിയിൽ ഉയർത്തിക്കൊണ്ടുവന്ന ജഡ്ജി അദ്ദേഹമാണ്. നമ്മുടെ പി പി കുഞ്ഞികൃഷ്ണ മാസ്റ്ററാണ് നാളെ ഉദ്ഘാടനം ചെയ്യുന്നത്.
വാർത്താ സമ്മേളനത്തിൽ കെ എം മാണി സ്മാരക കാരുണ്യ ഐഎഎസ് അക്കാദമി ചെയർമാൻ എം പി Joseph, ഉപദേശക സമിതി അംഗം കെ ശ്രീധരൻ മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.